നമ്മുടെ ജീവിതം ഒരു വലിയ യാത്രയാണ്. ആ യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൂടെ കൊണ്ടു നടക്കുന്നത് നമ്മുടെ മനസ്സിനെയാണ്. പുറമേ കാണുന്ന ലോകത്തേക്കാൾ വിശാലമാണ് നമ്മുടെ ഉള്ളിലെ ലോകം. അതുകൊണ്ട് തന്നെ പുറം ലോകത്തെ വൃത്തിയാക്കുന്നതിനേക്കാൾ പ്രാധാന്യം നമ്മുടെ ഉള്ളിലെ ചിന്തകളെ ശുദ്ധീകരിക്കുന്നതിനുണ്ട്. എന്താണ് ഈ സ്വയം വിശുദ്ധി? അത് നമ്മിലെ അഹംഭാവത്തെ അലിയിച്ചു കളയലാണ്. ഞാൻ എന്ന ഭാവം എവിടെ കുറയുന്നുവോ അവിടെ വിശുദ്ധി നിറയുന്നു. ഇക്കാര്യം വ്യക്തമാക്കാൻ മനോഹരമായൊരു കഥയുണ്ട്. ഒരിക്കൽ ഒരു ശിഷ്യൻ തന്റെ ഗുരുവിനോട് ചോദിച്ചു, ഗുരുവേ, എന്തിനാണ് ഈ സ്വയം വിശുദ്ധി എന്ന് പറയുന്നത്? ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ലല്ലോ. ഗുരു അവനോട് ഒരു വെളുത്ത തുണി കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് ആ തുണി വീടിന്റെ മൂലയിൽ വെച്ചു. ദിവസങ്ങൾ കഴിഞ്ഞ് ആ തുണി എടുത്തു നോക്കിയപ്പോൾ അതിൽ പൊടി പടലങ്ങൾ പറ്റിപ്പിടിച്ച് നിറം മങ്ങിയിരിക്കുന്നു. ഗുരു പറഞ്ഞു, നീ ഈ തുണി കൊണ്ടൊന്നും ചെയ്തില്ല, ആരെയും തുടച്ചതുമില്ല. പക്ഷേ അന്തരീക്ഷത്തിലെ പൊടി അതിൽ പറ്റിപ്പിടിച്ചു. ഇതുപോലെയാണ് നമ്മുടെ മനസ്സും. നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും പുറം ലോകത്തെ നെഗറ്റീവ് ചിന്തകളും സ്വാർത്ഥതയും അറിയാതെ നമ്മുടെ മനസ്സിൽ പൊടിയായി വന്നടിയും. അതുകൊണ്ട് ദിവസവും നമ്മൾ മനസ്സിനെ ഒന്ന് തുടച്ചു വൃത്തിയാക്കണം. സുഹൃത്തുക്കളെ, നമ്മുടെ വാക്കിനും പ്രവൃത്തിക്കും വിശുദ്ധി വരണമെങ്കിൽ ആദ്യം ചിന്തകളിൽ വിശുദ്ധി വരണം. നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് മോശമായി ചിന്തിക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ നമ്മുടെ തന്നെ മനസ്സിനെയാണ് അഴുക്കാക്കുന്നത്. ഇവിടെയാണ് ക്ഷമയുടെയും മാപ്പിന്റെയും പ്രസക്തി. ഒരാളോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നത് ഒരു ഭാരവും ചുമന്ന് നടക്കുന്നത് പോലെയാണ്. അത് ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് വലിയൊരു ആശ്വാസമാണ്. മാപ്പ് നൽകുന്നതിനെക്കുറിച്ച് ബുദ്ധൻ പറഞ്ഞ ഒരു ഉദാഹരണമുണ്ട്. ഒരാൾ നിങ്ങളെ ചീത്ത വിളിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യുന്നു എന്നിരിക്കട്ടെ. അയാൾ നൽകുന്ന ആ വേദനയെന്ന സമ്മാനം നിങ്ങൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ അതാരുടെ കൈവശമിരിക്കും? തീർച്ചയായും അത് നൽകിയ ആളുടെ കൈവശം തന്നെയിരിക്കും. ആ ഒരു തിരിച്ചറിവുണ്ടായാൽ പിന്നെ ആരോടും നമുക്ക് ദേഷ്യം തോന്നില്ല. പകരം അവരോട് സഹതാപം മാത്രമേ തോന്നൂ. സ്വയം വിശുദ്ധി പ്രാവർത്തികമാക്കാൻ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം നിഷ്കാമ കർമ്മം ആണ്. ഫലമിച്ഛിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി എന്തു ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കുക. ഒരു മരം അതിന്റെ ഫലം തിന്നുന്നില്ല, ഒരു നദി അതിലെ വെള്ളം കുടിക്കുന്നില്ല. അവ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു. ഈ പ്രകൃതിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട വലിയ പാഠമാണിത്. നമ്മൾ മറ്റൊരാളുടെ കണ്ണുനീർ തുടയ്ക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങളാണ് സത്യത്തിൽ കഴുകിപ്പോകുന്നത്. ഓരോ ദിവസവും തുടങ്ങുമ്പോൾ ഇന്ന് എന്റെ വാക്കുകൾ കൊണ്ട് ആരും വേദനിക്കാൻ ഇടവരരുത് എന്നാഗ്രഹിക്കുക. ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ ഇന്ന് അറിഞ്ഞോ അറിയാതെയോ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ എനിക്ക് കരുത്ത് നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. പഴയ തെറ്റുകളെ ഓർത്ത് വിഷമിക്കാതെ അവയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുന്നതാണ് യഥാർത്ഥ ശുദ്ധീകരണം. വെളിച്ചം കടന്നുവരുമ്പോൾ ഇരുട്ട് താനേ മാറുന്നത് പോലെ ഉള്ളിൽ സ്നേഹവും സത്യസന്ധതയും നിറയുമ്പോൾ അവിശുദ്ധമായ ചിന്തകൾ താനേ ഇല്ലാതാകും. ചിന്തകളിൽ ശുദ്ധി, വാക്കുകളിൽ സത്യം, പ്രവൃത്തിയിൽ കരുണ, ഈ മൂന്ന് കാര്യങ്ങൾ ശീലിച്ചാൽ നമ്മുടെ ജീവിതം ഒരു പ്രാർത്ഥനയായി മാറും. നന്ദി, നമസ്കാരം.